പലവിധ രോഗങ്ങളുടെ ലക്ഷണമായി അജീർണ്ണം ഉണ്ടാകുന്നു. അജീർണത്തിൽ മിക്കവാറും ആമാശയത്തിലെ ശ്ലേഷ്മപടലത്തിന് വീക്കമുണ്ടാകും. അമിതഭക്ഷണം, ദഹനവൈഷമ്യമുണ്ടാക്കുന്ന ഗരുത്വമുള്ള ആഹാരങ്ങൾ, ക്ഷാരം, വിഷവസ്തുക്കൾ, മദ്യം, ചില ഔഷധങ്ങൾ ഇവയൊക്കെ അജീർണ കാരണങ്ങളാണ്. വയറ് ഭാരമുള്ളതായി തോന്നുക, മേൽവയറുവീർപ്പ്, വേദന, വിശപ്പില്ലായ്മ, അരുചി, നാവിൽ പൂപ്പ്, മനംപിരട്ടൽ, ഓക്കാനം, ഛർദ്ദി, വയറിളക്കം, മലബന്ധം ഇവയൊക്കെ ലക്ഷണങ്ങളാണ്. നീലേമരിവേരുകൊണ്ടുള്ള കഷായം സേവിക്കുക. പൊൻകാരം, പൊരികാരം പൊരിച്ചു പൊടിച്ച് ചേർത്ത വെള്ളം വറ്റിച്ചു കുടിക്കുക. കൊടുത്തുവ വേര് അരച്ചു കറിയുപ്പുകൂട്ടി കഴിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചവച്ചരച്ച് തിന്നുക. പുളിയാരില ചമ്മന്തിയുണ്ടാക്കി കഴിക്കുക. കരിമ്പിൻ നീരും തിപ്പലി പൊടിച്ചതും തൈരിൽ ചേർത്തു കഴിക്കുക. മുരിങ്ങാത്തൊലിനീരിൽ കുറച്ച് ഇന്ദുപ്പ് ചേർത്ത് കഴിക്കുക. മുത്തങ്ങാക്കിഴങ്ങ് ഉണക്കി ശീലപ്പൊടിയാക്കി അതിൽ നിന്ന് 5 ഗ്രാം പൊടി വീതം പഞ്ചസാര, പാൽ, തേൻ ഇവയിൽ ഏതെങ്കിലും ഒന്നു ചേർത്ത് പതിവായി കഴിക്കുക. ഇഞ്ചിയില അരച്ചത് 10 ഗ്രാം കഴിക്കുക.